Hi, welcome back to our channel. ഇത് എന്താണെന്ന് കണ്ടോ? ഇന്ന് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് കേട്ടോ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗായ്സ്, ആലിപ്പഴം. അമ്മ പിടി പിടി.
ഞാൻ പിടിക്കാം,
ഇത് എന്നതാ?
ഞാൻ പോയി പെറുക്കനെ എടുത്താൽ മതി. അങ്ങനെ മഴയത്തൊന്ന് ചാടി ഇറങ്ങാൻ ഞാൻ നോക്കിയിട്ടോ നിറച്ച് ആലിപ്പഴം വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. മഴ തുടങ്ങിയ സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് ആലിപ്പഴം പടപടപടപടാന്ന് നമ്മുടെ ഷീറ്റിൻ്റെ മുകളിലേക്ക് വീഴാൻ തുടങ്ങി. നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും ആലിപ്പഴം ഒന്നും കണ്ടിട്ടില്ല. അവർ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ആലിപ്പഴമൊക്കെ കാണുന്നത്. ഞാൻ കുറച്ചെടുത്ത് നമ്മുടെ നീക്കുട്ടൻ്റെ കയ്യിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ ഉരുണ്ട പോലത്തെ ആലിപ്പഴമായിരുന്നേ. ഹായ്. അപ്പം നല്ല നല്ല വേനൽ മഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇഷ്ടം പോലെ ആലിപ്പഴം വീണു. നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും ആലിപ്പഴം എന്ന് പറഞ്ഞവര് കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ദേ ഞങ്ങളിങ്ങനെ ആലിപ്പഴം വീണ്,
ഇത് ആലിപ്പഴം കാണിച്ചു തരാം ഗൈസ്. ആലിപ്പഴം കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഗൈസ്, ആലിപ്പഴം കാണിച്ചു തരാം.
നല്ല ആലിപ്പഴം, ഭയങ്കര കാറ്റാണ്.
ദേ ഗൈസ്, ഉണ്ടോ? ഭയങ്കര ആലിപ്പഴം അങ്ങനെ മേത്തോട്ട് അടിക്കുകയാണ് ഗൈസ്. ആലിപ്പഴം. അയ്യോ
കൈ നന്നായിട്ട് കാണിക്കേ, ഇങ്ങനെ തിരിച്ച് കാണിക്കേ.
ഗൈസ്, ഇവിടെ
അങ്ങനെ ആലിപ്പഴമൊക്കെ കണ്ടല്ലോ, ഒരുപാട് ചെറിയ ചെറിയ ഉരുളകളായിട്ടായിരുന്നു കേട്ടോ നിറച്ച് വീണായിരുന്നേ. അങ്ങനെ നമ്മുടെ രാഖിക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു കേട്ടോ. മഴയത്ത് ഇടിയൊക്കെ മിന്നുന്നതുകൊണ്ട് അവളിങ്ങനെ അകത്ത് തലയൊക്കെ ഇട്ട് വലിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം കൊച്ചിനെ അങ്ങനെ അകത്തുനിന്ന് പുറത്തുനിന്ന് ഇങ്ങോട്ട് അകത്തേക്ക് കയറാൻ ഭയങ്കര മടി. ഇടി മിന്നുന്നതുകൊണ്ട് ഞാൻ വഴക്ക് പറഞ്ഞിട്ട് നിവിൻകുട്ടൻ കൊടയും ചൂടി മുറ്റത്ത് തന്നെ ആലിപ്പഴം കണ്ടിട്ട് അവന് എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എന്ത് രസമായിരുന്നു എന്നറിയാമോ. ശരിക്കും ഭയങ്കര കാറ്റത്തും മഴയും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എന്തായാലും നമ്മുടെ ഇന്നത്തെ മഴ പൊളിച്ചു കേട്ടോ. അപ്പം ഇനിയിപ്പം അങ്ങനെ മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പോഴും. അപ്പം ഞങ്ങളൊരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പദ്ധതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അങ്ങോട്ട് മൂടലും വരലും പെട്ടെന്നായിരുന്നു. ആശ്വാസമായിട്ടോ.
കാണിച്ചു
ഒത്തിരി നാളുകൂടെ കൂടിയാണ് കേട്ടോ എൻ്റെ പൊന്നെ. ഇടയ്ക്കൊരു മഴ കിട്ടിയെങ്കിലും ഇത്ര നല്ലൊരു മഴ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. നല്ല സൂപ്പർ വേനൽ മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്നൊരു വീഡിയോ ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം തോന്നി. ചൂടായതുകൊണ്ട് അപ്പടി ഇങ്ങനെ തളർന്നു കുത്തി ഇരിക്കുമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നല്ല മഴ കണ്ടാ, മൊത്തം ഒരു ഇരുളമയായില്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു ഇടിയൊക്കെ നന്നായിട്ട് മിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നേരം ഞാൻ നിങ്ങളെ മഴയൊക്കെ ഒന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക മഴയുള്ള സ്ഥലത്ത്. ഓ, ഭയങ്കര സുഖം. അപ്പം ബാക്കി ഇനിയൊരു കട്ടനൊക്കെ ഒന്ന് വെക്കട്ടെ കേട്ടോ. ഈ സമയത്ത് ഒരു കട്ടൻ കാപ്പി കുടിക്കാനാണ് എനിക്ക് തോന്നണത്. അപ്പം ഞാനൊരു കട്ടൻ കാപ്പിയൊക്കെ വെക്കാൻ പോവാണ്. അപ്പം നമുക്ക് കട്ടൻ കാപ്പി കുടിക്കാം.